കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് തുടക്കത്തിലേ പാളിപ്പോയിട്ടുണ്ട്. അതെപ്പോഴാന്ന് വെച്ചാല് nitish kumar മഹാഗഠ്ബന്ധനിൽ ജോയിൻ ചെയ്യുന്നു. അങ്ങനെയാണ് mahagathbandhan എന്ന് പേര് തന്നെ വരുന്നത്. അദ്ദേഹം ഓടി നടന്ന് ഇന്ത്യ അലയൻസ് ഉണ്ടാക്കാനായി ബുദ്ധിമുട്ടി പല മുഖ്യമന്ത്രിമാരെ സംഘടിപ്പിക്കുന്നു. അപ്പൊ അദ്ദേഹം അന്ന് കൺവീനറായിട്ട് നിൽക്കുകയാണ്. ആ നിതീഷ് കുമാറിനെ ഇന്ത്യ അലയൻസിന്റെ നാഷണൽ കൺവീനറായിട്ട് തുടരായിരുന്നെങ്കിൽ മനസ്സിലായോ, മഹാഗഠ്ബന്ധന്റെ ബീഹാർ ഗവൺമെന്റ് നിന്നേനെ 30 MP-മാര് ഇപ്പുറത്തെ ഭാഗത്ത് വീണേനെ. കഴിഞ്ഞ തവണ തന്നെ ഈ ഭരണം BJP ഭരണം ഉണ്ടാവില്ല. അതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ളത്. അത് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ആണ്. അതിനുശേഷം കോൺഗ്രസ് പാർട്ടി എന്ത് ചെയ്യുന്നു വെച്ചാൽ കഴിഞ്ഞ ഇലക്ഷനിൽ അവിടെ ബൂത്ത് മാനേജ് ചെയ്യാൻ തന്നെ ആൾക്കാരില്ലാത്തൊരു പാർട്ടിയാണത്. കാരണം ഞാനവിടെ ഒക്കെ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. പ്രത്യേകിച്ച് എമർജൻസി കാലഘട്ടത്തിലോ അല്ലാതെയൊക്കെ അവിടെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് എനിക്കതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 70 സീറ്റ് ആവശ്യപ്പെടുന്നു. 70 സീറ്റ് ആവശ്യപ്പെട്ട പാർട്ടിക്ക് കിട്ടുന്ന സീറ്റ് ആരാന്ന് മനസ്സിലാക്കണം ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പൊ അവിടെ അനാവശ്യമായിട്ട് കഴിഞ്ഞ തവണ കോൺഗ്രസ് തോക്കാനായിട്ടുള്ള കാരണം ഒന്ന് ഇത്. ഇത്തവണ അതിനേക്കാളും ഉപരി അത് കൂടുതൽ സീറ്റില്ല, സീറ്റ് കുറവാണ് ആവശ്യപ്പെട്ടെങ്കിലും ഫ്രണ്ട്ലി കോണ്ടസ്റ്റ്, അതായത് സൗഹാർദ്ദ മത്സരങ്ങൾ നടത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്നു. അതേസമയം NDA സംബന്ധിച്ച് വളരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു അലയൻസ് ഉണ്ടാക്കിക്കൊണ്ട് കൃത്യമായ സീറ്റുകൾ നൽകിക്കൊണ്ട് കൃത്യമായി സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിക്കൊണ്ട് ആണ് ഇലക്ഷൻ നടത്തിയിട്ടുള്ളത്. അപ്പോ ആ നിലക്ക് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ഈ അതിനെ പറ്റിയിട്ട് ഇനി വോട്ട് കട്ട് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അത് എന്താണ് പറയുക വോട്ട് ചോരി ഉണ്ടോ ഇല്ല അതെനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം ആരോപണമാണ്, ചിലപ്പോൾ അത് തെളിഞ്ഞേക്കാം. തെളിഞ്ഞു പോവുകയാണ് ഈ ഇലക്ഷനിലെ റദ്ദാക്കി പോകും. അത് വേറെ വിഷയം. അതിലോട്ടല്ല നമ്മളിപ്പോ കടക്കുന്നത്. നമ്മൾ കടക്കുന്നതിന്റെ കാര്യം എന്താണ്, സോഷ്യൽ എഞ്ചിനീയറിംഗിൽ ഇവരൊരു പരാജയമാണ്. കാരണം ഇപ്പൊ തന്നെ നമ്മൾ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഇവര് വലിയ പ്രതീക്ഷ വിചാരിച്ചിരുന്ന എക്സ്ട്രീംലി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൽ നിന്നുള്ള നമ്മുടെ മുക്കുവരുടെ പാർട്ടിയായിട്ടുള്ള വികാസ്ശീലൻ പാർട്ടി, VIP party, ആ പാർട്ടിയുടെ മറ്റേ കുറെ സീറ്റുകൾ കൊടുത്തുകൊണ്ട് ഈ ഏറ്റവും പിന്നോക്കത്തിൽ പിന്നോക്ക പാർട്ടികളെ സംഘടിപ്പിക്കാമെന്ന് വിചാരിച്ചില്ല. അത് വിജയിച്ചില്ല എന്ന് മാത്രമല്ല, MYD എന്നാണ് ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. മുസ്ലിം യാദവ് ദളിത്. ആദ്യം ദളിതുകൾ വിട്ടുപോയി, പിന്നെ യാദവും മുസ്ലിം മാത്രമായി. ഇത് ഇത്തവണ കാണിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഏറ്റവും അധികം സീറ്റ് യാദവർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോ മൂന്നാമത് വന്നിരിക്കുന്ന വിഷയം മുസ്ലിം നിയോജക മണ്ഡലങ്ങളിൽ അവിടെ വോട്ട് കട്ടറായിട്ട്, മനസ്സിലായില്ലേ, അത് ഭാരതീയ ജനതാ പാർട്ടി നിയോഗിച്ചതാണോ അല്ലയോ അതോ ദുരുദ്ദേശപരമായിട്ട് നമ്മൾ സലാഹുദ്ദീൻ ചെയ്യുന്ന എന്തായാലും ഏറ്റവും വലിയ വിഷം, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വർഗീയ വിഷമാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല. ഞാൻ ഹൈദരാബാദിലും പഠിച്ചിട്ടുണ്ട്. 3 കൊല്ലം MD ഞാൻ അവിടെയാണ് ചെയ്തത്. ഈ മെഡിക്കൽ കോളേജ് നിൽക്കുന്ന സലാഹുദ്ദീന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്. ഏറ്റവും വർഗീയമായി സംസാരിക്കുന്ന വ്യക്തിയായിട്ടുള്ള 5 കാൻഡിഡേറ്റ് കഴിഞ്ഞ തവണ ജയിച്ചു. അത് 4 പേര് RJDയിലോട്ട് കൂറുമാറി. ഇത്തവണ 5 പേര് ജയിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം സീമാഞ്ചൽ പ്രദേശിലെ സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള കാരണം ഈ വോട്ട് കട്ടിംഗ് ആണ് എന്നുള്ളതാണ്. ഇനി ഇതിലെല്ലാം ഉപരിയായിട്ട് ഞാനിപ്പോ ശശി തരൂർ സംസാരിക്കുന്നത് കേട്ട് അദ്ദേഹം പറഞ്ഞ മാതിരി ഇതൊരു വൈകല്യമാണ് നമ്മുടെ രാഷ്ട്രീയത്തിലെ. അത് തുടങ്ങിയത് BJPയോ കോൺഗ്രസ് എന്നല്ലത്, തുടങ്ങിയത് ദ്രാവിഡ പാർട്ടികളാണ്. ഇലക്ഷൻ AC കൊടുക്കുക, വാഷിംഗ് മെഷീൻ കൊടുക്കുക, ഇങ്ങനെയുള്ള പ്രോമിസുകൾ കൊടുത്തുകൊണ്ടൊക്കെ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് സ്വാധീനിക്കുക. അപ്പൊ 10,000 രൂപ ഓരോരുത്തർക്കും കൊടുക്കുക, അവിടുത്തെ സ്ത്രീകൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വോട്ടിങ്ങിനെ സ്വാധീനിച്ചു കാണും. പ്രത്യേകിച്ച് കൂടുതൽ സ്ത്രീകളാണ് അവിടെ വോട്ടറായിട്ടുള്ള കാരണം. നമ്മളെ പുരുഷന്മാർ കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോയിരിക്കുകയാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നിലക്ക് തീർച്ചയായിട്ടും ഇതൊരു പൊളിറ്റിക്കൽ ഫെയിലിയർ ആണെന്ന് കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. മൂന്നാമതൊരു കാര്യം കൂടെ, നമ്മളെ വോട്ട് ചോരി എന്ന് പറഞ്ഞാൽ വോട്ട് ചോരി ഒരു വെറുതെ നമ്മളത് വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് അതുണ്ടെങ്കിൽ അത് നമ്മൾ പ്രസ് കോൺഫറൻസ് വിളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. അതൊരു തെരുവിലൊരു അജിറ്റേഷനായിട്ട് അതൊരു ഒരു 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 പ്രശ്നം ഇതായിട്ട് ഉന്നയിച്ചുകൊണ്ട് അത് റോട്ടിൽ തീരുമാനിക്കുന്ന ഒരു മാറ്ററാണ്. കാരണം ഞാൻ പറയാൻ കാരണം ബീഹാറിൽ ഞാൻ സാക്ഷിയായിരുന്നു. നമ്മുടെ ജയപ്രകാശ് നാരായണന്റെ മനസ്സിലായ നമ്മുടെ സമ്പൂർണ്ണ ക്രാന്തി, സമ്പൂർണ്ണ വിപ്ലവ കാലഘട്ടത്തിൽ അന്ന് ജയപ്രകാശും അനുയായികളും അതിൽ ഇന്നത്തെ RJD ഉണ്ട്, JDU ഉണ്ട്, BJP ഒരുമിച്ചാണ് ഇവര് അന്ന് കോൺഗ്രസിനെതിരായിട്ട് കോൺഗ്രസ് ഗവൺമെന്റിനെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ കൊണ്ട് എമർജൻസി വരുത്തിച്ചു. അങ്ങനത്തെ ഒന്നും നടക്കുന്നില്ല. പ്രസ് കോൺഫറൻസ് നടത്തുന്നു, വോട്ട് ചോരി ഉണ്ടെന്ന് പറയുന്നു, പിന്നെ കാണുന്നില്ല, പിന്നെ വേറെ എവിടെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അത്തരത്തിലൊന്നും ബീഹാർ മാതിരിയുള്ള ഒരു ഗ്രാമീണമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് നമ്മൾ ഇങ്ങനെയല്ല ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ കണ്ടക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
വലിയ രീതിയിൽ തന്നെ കോൺഗ്രസ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞു എന്ന് തന്നെ നമ്മളിവിടെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രത്തോളം ഒരു RJDയുടെ ഒരു ബലം കൊണ്ട് മാത്രമാണ് ഇന്ത്യ സഖ്യം നിലനിന്ന് പോയത്. കോൺഗ്രസിനൊന്നും തന്നെ ഇതിൽ നേടാനായിട്ടില്ല. ഒരു ഒറ്റ സംഖ്യയിലേക്ക് മാത്രമായി കോൺഗ്രസ് ചുരുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതിൽ പ്രധാനമാണ്. ഒരു തിരിച്ചുവരവ് അതിന് എത്രത്തോളമുണ്ട്? കാരണം നമുക്കറിയാം ഇനിയും തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെയും ഇനി കോൺഗ്രസിനെ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ബാധിക്കില്ലേ?
ബീഹാറിൽ ഞാൻ പറയാം, ബീഹാറില് ആദ്യ കാലഘട്ടം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് സവർണകൾ പാർട്ടിയായിരുന്നു. അതായത് കായസ്ഥ, ഭൂമിഹാർ, രാജ്പുട്ട്, മനസ്സിലായില്ലേ, ഈ മൂന്നാല് വിഭാഗങ്ങൾ, ബ്രാഹ്മൺ, ഇവരുടെ ആയിരുന്നു പാർട്ടി. അവരുടെ മുഖ്യമന്ത്രിമാരിൽ എന്റെ ഓർമ്മ 10 മുഖ്യമന്ത്രിമാരുണ്ടായാലും 16 15 മുഖ്യമന്ത്രി ഇവരുടെ കൂട്ടത്തിൽപ്പെട്ടാണ്. ഇവരുടെ ഏറ്റവും വലിയ പരാജയം എന്താണെന്ന് വെച്ചാൽ ബീഹാറിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു. അത് കേന്ദ്ര തലത്തിലാണ് പരാജയപ്പെട്ടത്. പരാജയപ്പെടാൻ കാരണം ഇന്ദിരാ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്നത് ജനതാ പാർട്ടിയാണ്. ഈ ജനതാ പാർട്ടി ഇവരെല്ലാവരും ഒരുമിച്ചാണ്, RJD, JDU, BJP അന്ന് ഒരുമിച്ചാണ് അവർ കൊണ്ടുവന്നതാണ് മണ്ഡൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട് അവരോടൊക്കെ മണ്ഡൽ കമ്മീഷൻ. ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് 10 കൊല്ലം നടപ്പാക്കിയില്ലാന്നേ.
10 കൊല്ലം അത് നടപ്പാക്കാതിരുന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ കാലഘട്ടത്തിലും അത് നടപ്പാക്കിയില്ല. അതിനുശേഷം വന്നിട്ടുള്ള VP Singh ആണ് നടപ്പാക്കിയത്. അതോടുകൂടി VP Singh നടപ്പാക്കിയതോട് രണ്ട് പ്രതിഭകൾ ഉയർന്നു വരുന്നു. ആ രണ്ട് പ്രതിഭകളാണ് ഈ മണ്ഡൽ പ്രതിഭകളായിട്ടുള്ള നമ്മുടെ ലാലു പ്രസാദ് യാദവും പിന്നെ മറ്റേ nitish kumar ഉം. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞു സവർണ മുഖ്യമന്ത്രിമാരെ പറ്റി. അതിനുശേഷം ബീഹാറിന്റെ ചരിത്രത്തിൽ ഒരു പിന്നോക്കക്കാരനല്ലാതെ അവിടെ മുഖ്യമന്ത്രിയായിട്ടില്ല. അതിന്റെ അർത്ഥം ഇന്ത്യയിലെ പിന്നോക്ക രാഷ്ട്രീയത്തിന്റെ രണ്ട് വലിയ നെടുന്തൂണുകളാണുള്ളത് സംസ്ഥാനങ്ങളിൽ. ഒന്ന് തമിഴ്നാട്, ഒന്ന് ബീഹാർ, നമ്മുടെ ബീഹാർ. ഈ രണ്ട് സ്ഥലങ്ങളിലും പിന്നോക്ക മുഖ്യമന്ത്രിമാരെ കഴിഞ്ഞ 50 വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ളൂ. തമിഴ്നാട്ടിലതിന് മുമ്പ് അങ്ങനെ തന്നെ. അപ്പൊ ആ നിലക്ക് സോഷ്യൽ എഞ്ചിനീയറിംഗിൽ കൂടെ വലിയൊരു പരാജയം വന്നുകൊണ്ട് കോൺഗ്രസിനോട് തിരിച്ചറിവിന് സാധ്യതയില്ല. അവിടുത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി എന്നുള്ളത് RJD തുടരും. കാരണം RJDയുടെ ബേസ് എപ്പോഴും ഇൻടാക്ട് ആയിട്ട് നിൽക്കുകയാണ് എന്നാണ് എന്റെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.